മുനിസിപ്പൽ കണ്ടിജൻസി തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ ആലപ്പുഴ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. മുനിസിപ്പൽ കണ്ടിജൻസി തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് Municipal Labour Union C I T U നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. അരിയർ ഡി എ പി എഫിൽ അടയ്ക്കണമെന്നും ആവശ്യമുയർന്നു. ആലപ്പുഴ ടൗൺ ഹാളിന് സമീപത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭയ്ക്ക് മുന്നിൽ സമാപിച്ചു. മുനിസിപ്പൽ ലേബർ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഡി ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത് അധ്യക്ഷനായി. General secretary N S Robert, V K Nasaruddin, D Vincent, Thankachi Divakaran, Y Alexander തുടങ്ങിയവർ പ്രസംഗിച്ചു.
തൊഴിലാളികളെ നിയമനം നടപ്പിലാക്കുന്ന നിങ്ങൾ ചർച്ച ചെയ്ത് എടുത്ത തീരുമാനം നടപ്പിലാക്കിയില്ലെങ്കിൽ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ ഞങ്ങൾ ധർണ നടത്താൻ പോവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മുനിസിപ്പൽ അധികാരികൾ വിളിക്കണമല്ലോ. നിങ്ങൾ നടത്തരുത്, ഞങ്ങൾ ഇതിന്റെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. ഒരു കാര്യം ഞങ്ങൾ പറയാം, ഭരിക്കുന്നത് ഏത് കക്ഷിയാണെന്ന് നോക്കിയിട്ടല്ല തൊഴിലാളികളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിലപാട് നിയന്ത്രിക്കുന്നത്. ഇവിടെ ഭരിക്കുന്ന കക്ഷികൾ ഞങ്ങൾ ഇതുവരെ നോക്കിയിട്ടില്ല. മുനിസിപ്പൽ ലേബർ യൂണിയൻ പത്ത് അറുപത്തഞ്ച് കൊല്ലക്കാലമായി പ്രവർത്തിക്കുന്ന യൂണിയനാ. ഇവിടെ വന്നിട്ടുള്ള കോൺഗ്രസിന്റെ ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആണെങ്കിലും നിരവധി ടി വി തോമസിന്റെ കാലഘട്ടത്തിൽ ഇവിടെ സമരം നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിലൊന്നും യാഥാർത്ഥ്യമില്ല. തൊഴിലാളികളുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള സമരം. ഇപ്പൊ ഞങ്ങൾ ന്യായമായിട്ടും ഈ മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ ഒരു കാര്യം മാത്രമേ വരുന്നുള്ളൂ. എംപ്ലോയ്മെന്റിൽ നിന്ന് വന്നവരാണ് ഞങ്ങൾ, കോടതിയിൽ നിന്ന് വന്നവരാണ് ഞങ്ങൾ. അതനുസരിച്ചുള്ള നിയമപരമായിട്ടുള്ള നിലപാട് നിങ്ങൾ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കാവുന്ന നിങ്ങൾ കൂടി ഇരുന്നു കൊണ്ട് നമ്മൾ ചർച്ച ചെയ്തെടുത്ത തീരുമാനമാണ്. ആ ചർച്ച ചെയ്തെടുത്തിട്ടുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടി സ്വീകരിക്കണം. പിന്നെ ഇനിയും കാലതാമസം വന്നാൽ നോക്കിയിരിക്കാൻ പറ്റില്ല. അവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമായിട്ടുള്ളവരെല്ലാം പോയിക്കോട്ടെ, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർ അസുഖം ബാധിച്ച് കിടന്നോട്ടെ, അംഗീകരിച്ചു കൊടുക്കാൻ ഒക്കില്ല. അതിന് ന്യായമായിട്ടും തൊഴിലാളികളുടെ തികച്ചും ശരിയായിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങളവിടെ ആവശ്യപ്പെടുന്നത്.